നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി വാർത്തകൾ ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യം. മാധ്യമപ്രവർത്തകർ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം റിപ്പോർട്ട് ചെയ്താൽ ആ കേസിൽ പ്രതിയാകുന്ന അവസ്ഥ. വിനീത ഗോപിക്കുണ്ടായ ദുരനുഭവം അവിടം കൊണ്ട് തീരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ജനം ടി വിയിലെ റിപ്പോർട്ടർക്കും ക്യാമറാമാനും അതുപോലെ ജന്മഭൂമിയിലെ സീനിയർ ഫോട്ടോഗ്രാഫർക്കുമെതിരെ കേസെടുത്ത് കേരള പോലീസ്. നാളെ രാവിലെ ചോദ്യം ചെയ്യാൻ ഹാജരാകാനാണ് പോലീസിന്റെ തിട്ടൂരം. മഹിളാ മോർച്ച പ്രവർത്തകർ ഡി ജി പിയുടെ വസതിയിലേക്ക് നടത്തിയ പ്രതിഷേധം, ആ പ്രതിഷേധത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് മൂന്ന് മാധ്യമ പ്രവർത്തകർക്ക് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുത്തതിന് പിന്നാലെയാണ് ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഡി ജി പിയുടെ വസതിയിൽ കയറി വരാന്തയിലിരുന്ന് മഹിളാ മോർച്ച പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. ആ വാർത്ത ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ജനം ടി വിയും ജന്മഭൂമിയുമായിരുന്നു. മറ്റ് നിരവധി ചാനലുകൾ പിന്നാലെ എത്തി ഈ വാർത്ത കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പോലീസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത് ഡി ജി പിയുടെ വസതിയിൽ കയറി വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരെ കേസിൽ കൊടുക്കുക എന്നുള്ളതാണ്. നേരത്തെ മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെ ചെരുപ്പേറുണ്ടായ സംഭവത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത ട്വന്റി ഫോറിന്റെ മാധ്യമ പ്രവർത്തക വിനീത വി ജിക്കെതിരെ കേസെടുത്തത് വിവാദമായിരുന്നു. ആ കേസെടുത്ത പോലീസിന്റെ നടപടിയെ മുഖ്യമന്ത്രി അടക്കം ന്യായീകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് കൂടുതൽ കേസുകൾ എടുക്കാൻ, കൂടുതൽ നടപടി സ്വീകരിക്കാൻ പോലീസിനിപ്പോൾ ആർജവം ഉണ്ടായിരിക്കുന്നത്. Janam T V reporter Rashmi Karthika, cameraman Nithin Aby, ജന്മഭൂമിയുടെ senior photographer Anil Gopi എന്നിവർക്കാണ് മ്യൂസിയം പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ഗൂഢാലോചന, അതിക്രമിച്ചു കയറൽ, സംഘം ചേരൽ, കലാപശ്രമം, പോലീസ് ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക തുടങ്ങി തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഡി ജി പിയുടെ വീട്ടിന്റെ വരാന്തയിലിരുന്ന മഹിളാ മോർച്ച പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത് തടയാനാവാത്തതിന്റെ നാണക്കേട് മറയ്ക്കാൻ സംഭവം റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനെതിരെയുള്ള വലിയ ഗൂഢാലോചനയാണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് മാധ്യമ പ്രവർത്തനം പോലും സാധ്യമാകാതെ വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള പോലീസിന്റെ നടപടി, മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കുമെന്നുള്ള ഭീഷണി ഉയർത്തുകയാണ് ഒരു സർക്കാർ.
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിനെതിരെയുള്ള വാർത്തകൾ വരരുത്, സർക്കാരിനെതിരെയുള്ള വാർത്തകൾ ചെയ്യുന്ന മാധ്യമങ്ങളെയൊക്കെ അടിച്ചൊതുക്കാം, ഒടുക്കിക്കളയാമെന്നുള്ള ഒരു സർക്കാരിന്റെ ധാർഷ്ട്യം. ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് എവിടെയാണ് നീതിയും നിയമവും നടപ്പാകുന്നത്? നവകേരള യാത്ര എന്ന പേരിൽ സർക്കാർ നടത്തിയ ധൂർത്തിനെതിരെ വലിയ പ്രതിഷേധം നാട്ടിലും സമൂഹത്തിലും ഉയർന്നിരുന്നു. അതൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കി നൽകുകയും ചെയ്തിരുന്നു. അന്ന് നടന്ന കൊള്ളരുതായ്മകളെ കൃത്യമായി ജനങ്ങളുടെ മുന്നിലെത്തിച്ചത് മാധ്യമങ്ങളായിരുന്നു. അന്നു മുതൽ സർക്കാരിനും പിണറായിക്കും തുടങ്ങിയ ചൊരുക്കാണ് മാധ്യമങ്ങളോട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകർ അവരുടെ ജോലി ചെയ്തതിന്റെ പേരിൽ കേസിൽ പെടുന്നു. വിനീത വിജിയും രശ്മിയും അടക്കമുള്ളവർ ചെയ്തത് അവരവരുടെ പണിയാണ്. മാധ്യമപ്രവർത്തകർ അവരുടെ പണി ചെയ്യുമ്പോൾ എന്തിനാണ് സർക്കാർ ഇങ്ങനെ വിറളി പിടിക്കുന്നത്? സർക്കാരിനെതിരെയുള്ള ഓരോ വാർത്തകളും നാണം കെട്ട് നാറുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ നാണം കെട്ടിരിക്കുന്ന സർക്കാർ സ്വന്തം നാണക്കേട് മറയ്ക്കാൻ ഇത്തരം വിക്രിയകൾ ചെയ്യുകയാണെന്നതിന് യാതൊരു തർക്കവുമില്ല. ഇങ്ങനെ മാധ്യമങ്ങളെ കൂച്ചു വിലങ്ങിടുന്ന ഏത് കാലഘട്ടമാണ് ഇതിനു മുൻപ് നമുക്ക് കാണാനായിട്ടുള്ളത്? ഏതെങ്കിലും സർക്കാരിന്റെ കാലത്ത് ഇത്തരത്തിൽ മാധ്യമങ്ങളോട് ഇത്രത്തോളം ക്രൂരമായ സമീപനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. എന്നിട്ടും ചില അടിമ മാധ്യമങ്ങൾ ഇപ്പോഴും ഈ സർക്കാരിനെ പിന്താങ്ങിക്കൊണ്ട് ഈ സർക്കാരിന്റെ ചെയ്തികളെ, കൊള്ളരുതായ്മകളെ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പിഞ്ചു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ട കോടതി നടപടിയിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മഹിളാ മോർച്ചയുടെ വലിയ പ്രതിഷേധം. കേരള പോലീസ് സത്യസന്ധമായി കേസ് അന്വേഷിക്കാതിരിക്കുകയും തെളിവുകൾ സർക്കാർ തെളിവുകൾ കോടതിക്ക് മുന്നിൽ എത്തിക്കാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ആ പീഡന കേസിലെ പ്രതി രക്ഷപ്പെട്ടത് എന്നത് സമൂഹത്തിന് തന്നെ ഉയർന്ന ആരോപണമാണ്. ആ ആരോപണത്തിൽ വലിയ പ്രതിഷേധമുയർത്തിക്കൊണ്ടാണ് തിരുവനന്തപുരത്തെ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ ആ പ്രവർത്തകർ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പിന്നാലെ ഡി ജി പിയുടെ വസതിയിലേക്ക് അവർ ഓടിക്കയറി അവിടെ വലിയ മുദ്രാവാക്യങ്ങൾ വിളിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. സ്വാഭാവികമായും ആ വിഷയം കേരളത്തിൽ വലിയ ശ്രദ്ധ നേടേണ്ട ഒരു വിഷയമായിരുന്നു. വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ നേടേണ്ട വിഷയമായിരുന്നു. ഒരു കൊടും ക്രിമിനലിനെ രക്ഷപ്പെടാൻ അനുവദിച്ച കേരള പോലീസിന്റെ വീഴ്ച, ആ വീഴ്ച വീഴ്ചയെക്കുറിച്ചുള്ള പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ മഹിളാ മോർച്ച നടത്തിയ വലിയ പ്രതിഷേധം, ആ പ്രതിഷേധം പോലീസിന്റെ പ്രതീക്ഷകളെ തെറ്റിക്കുന്നതായിരുന്നു. രണ്ടോ മൂന്നോ അഞ്ചോ പ്രവർത്തകർ മാത്രം ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന ആ പ്രതിഷേധത്തിലേക്ക് നൂറുകണക്കിന് വനിതകൾ സ്വമേധയാ എത്തിച്ചേർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ മനസാക്ഷിക്ക് നേരെ ഉയർന്ന വലിയൊരു ചോദ്യമായിരുന്നു ആ കേസിലെ കോടതിയുടെ നടപടി തന്നെ, കോടതിയുടെ ഉത്തരവ് തന്നെ. പക്ഷെ കോടതി ഉത്തരവുകളെ നമുക്ക് വിമർശിക്കാൻ കഴിയില്ല. അതിനപ്പുറം ആ കേസിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് കോടതിയിൽ നിന്നും അത്തരമൊരു തിരിച്ചടി ഉണ്ടാവാനുള്ള കാരണമെന്ന യാഥാർത്ഥ്യമാണ് തിരിച്ചറിയേണ്ടത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഡി ജി പിയുടെ വസതിയിലേക്ക് തന്നെ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ വലിയ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആ പ്രതിഷേധ മാർച്ചാണ് ജനം ടി വി ലൈവായി പ്രക്ഷേപണം ചെയ്തത്. അതിന്റെ ദൃശ്യങ്ങളാണ് ജന്മഭൂമി പത്രത്തിന്റെ സീനിയർ ഫോട്ടോഗ്രാഫർ അനിൽ ഗോപി പകർത്തുകയും ചെയ്തത്. ജന ജനമെന്ന ചാനലിലൂടെ ആ വാർത്തകൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുകയും പിന്നീട് ജന്മഭൂമിയിലൂടെ വാർത്തകൾ പുറം ലോകം എത്തിക്കുകയും ചെയ്തു. ആ മഹിളാ മോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പിന്നീട് അവർക്ക് ജാമ്യം ലഭിച്ചു. ഈ കേസിൽ ഇപ്പോൾ പോലീസ് കൂടുതൽ കേസും നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന് പിന്നിൽ വലിയ ദുരൂഹതകളുണ്ട്. കാരണം സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളെ ആരും ഒരു മാധ്യമവും വാർത്തയാക്കരുത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളും സർക്കാരിനെതിരെയുള്ള ആക്ഷേപങ്ങളും വാർത്തയാക്കിയാൽ ആ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് കളയും, അവരെ കൽത്തുറങ്കലിൽ അടപ്പി അടച്ചു കളയും, അവർക്ക് പുറം ലോകം കാണാൻ പറ്റില്ല. ഇങ്ങനെയുള്ളൊരു തെറ്റായ സന്ദേശം നൽകാനാണ് ഈ നടപടികളിലൂടെ പോലീസ് മുന്നോട്ട് പോകുന്നത്. ഇതിന് കേവലം പോലീസിന്റെ ഭാഗത്തുള്ള സ്വന്തം തീരുമാനമല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഓരോ നടപടികളും എടുക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വിനീത വി ജിക്കും ഇപ്പോൾ രശ്മി എന്ന ജനം ടി വിയിലെ മാധ്യമ പ്രവർത്തകയ്ക്കുമെതിരെ എടുത്ത കേസുകളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് ഓരോ ചെയ്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ജനാധിപത്യ നാടിന് ഭൂഷണമല്ലാത്ത സ്ഥിതിവിശേഷമാണ്, നടപടിയാണ്. മാധ്യമങ്ങൾക്ക് പോലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുന്നു. ഒരു ഏകാധിപത്യ ഭരണകൂടത്തിന്റെ തരം താണ നിലയിലേക്ക് പിണറായി സർക്കാർ മാറിയിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പോൾ മാധ്യമങ്ങളോട് കാണിക്കുന്ന ഈ അനീതി.